നമ്മുടെ വീട്ടിൽ ഇന്ന് സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ വൈകിട്ട് ഒരു നാല് മണിയായി. അപ്പോൾ ഈ നാല് മണി ശേഷം ഞാനൊരു ചെറിയൊരു പരീക്ഷണം ചെയ്യുവാണ്. ഇത് ഫ്രോസൺ പ്രോൺസ് ആണ് ഞാൻ എടുത്തിരിക്കുന്നത്, ഇത് ചിക്കനും. അപ്പോൾ ഞാനത് മാരിനേറ്റ് ചെയ്ത് വെക്കാൻ പോവാം. ഈ പ്രോൺസിനകത്ത് ഞാൻ ഒരു നാരങ്ങ ഫുൾ അങ്ങ് പിഴിയുവാണ്. എൻ്റെ ബേബിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ്, സ്പെഷ്യൽ ഗസ്റ്റ് ആരാന്ന് ഞാൻ വൈകിട്ട് കാണിച്ചു തരാം. അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് വെറൈറ്റി ഡയറക്റ്റ് കുക്കിങ്ങിലേക്ക് സ്റ്റാർട്ടാക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അതങ്ങനെയാണ് ഞാനിപ്പോൾ ചെയ്തത്. അപ്പോൾ വൺ നാരങ്ങ ഫുൾ ഞാൻ ഇത്രയും കൊഴിഞ്ചിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ശകലം ഉപ്പും ഇട്ടിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ഇനി ഗാർലിക്കും നമ്മുടെ കുരുമുളക് പൊടി കൂടി ഇടാനുണ്ട്. അപ്പം ഞാൻ ഗാർലിക് ഒന്ന് പൊളിക്കട്ടെ.
ഞാൻ ദേ ഈ വെളുത്തുള്ളിയുടെ കൂടെ ഒരു ഇച്ചിരി പുതിന കൂടി ഇടുവാണേ. അപ്പൊ നിങ്ങൾ കണ്ടല്ലേ ഞാൻ ഇതില് നാരങ്ങ പിഴിഞ്ഞു വെച്ചത്. ഇനി ഇതിനകത്തോട്ട് ഞാൻ പുതിനയും വെളുത്തുള്ളിയും അരച്ചു വെച്ച സാധനം ഞാൻ ഇതിനകത്തോട്ട് ഇടുവാണേ. ഇത് എൻ്റെ ഓൺ റെസിപ്പിയാണ്, ആരുടെയും കോപ്പി ഒന്നുമല്ല. ഇത് ഞാൻ തന്നെ ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന്.
നിങ്ങൾക്ക് വേണേ എന്നെ കോപ്പി അടിച്ചോ.
അതെ, നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ കോപ്പി അടിക്കാം. ടേസ്റ്റ് ചെയ്ത് ട്രൈ ചെയ്ത് നോക്കാം, കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന് എന്നിട്ട് അഭിപ്രായം പറയണം. ഇത് ഞാൻ ഗ്യാസിലേ ചെയ്യുന്നുള്ളൂ, എയർ ഫ്രയറിൽ ചെയ്യുന്നില്ല. ഇത് നല്ലപോലെ ഒന്ന് മാറിനേറ്റ് ചെയ്ത് വെക്കാം നമുക്ക്. ഇതിനിപ്പോ ഉപ്പും പുളിയുണ്ട്, പക്ഷെ എരിവ് വേണ്ടേ? അപ്പൊ നമുക്ക് കുരുമുളക് പൊടി ഇടാം. കുരുമുളക് പൊടിയാ. ഇതൊന്ന് മാറിനേറ്റ് ആവട്ടെ. അവരെത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഫ്രൈ ചെയ്ത് വെക്കാം ഇത്. അത് ബട്ടർ ഫ്രൈ ചെയ്തിട്ട് ആ ഫ്രൈ ആയി വരുമ്പോഴത്തേക്കും അതിനകത്തോട്ട് തേങ്ങാപ്പാൽ, അതാണ് അതിന്റെ സ്പെഷ്യൽ.
ഓക്കെ,
ഡെസേർട്ട് ടൈമാണേ. അപ്പോ ഇപ്പൊ സീസൺ എന്താണ്? മാങ്ങയുടെ സീസൺ. അപ്പൊ മാങ്ങ ഷിയാ പുഡിംഗ് ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇതും എൻ്റെ രീതിയിലായിട്ട് ഞാൻ ചെയ്യാൻ പോവാ. അപ്പൊ ഞാനിപ്പോ ബംഗനപ്പള്ളി മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതായത് വലിയ മധുരവും ഇല്ലാതെ, എന്നാൽ മധുരം ഉണ്ട് താനും, അതാണ് എടുത്തിരിക്കുന്നത്. അതിന്റെ കൂട്ടത്തില് ഫ്രഷ് ക്രീം എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതൊന്ന് പൾപ്പി ആയിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇത് സെപ്പറേറ്റ് വേറെ മാങ്ങ ഞാൻ വെച്ചിട്ടുണ്ട്, ഇത് ഡെക്കറേഷന് വേണ്ടി അതിന് മേലെ ഇടാൻ. അപ്പൊ ആദ്യം നമുക്കിതൊന്ന് അടിച്ചെടുക്കാം.
അത് ക്രീമും മാങ്ങയും കൂടിയിട്ട് അരച്ചെടുക്കുന്ന അല്ലേ?
യെസ്, ക്രീമി കണ്ടല്ലോ, ഞാൻ പറഞ്ഞ പോലെ തന്നെ ക്രീമിയാണ്. ഇതിനകത്തോട്ട് ഞാൻ മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ടുണ്ട്. ഒരു ശകലം പാൽ കൂടി ഒഴിക്കും, ഒന്ന് ലൂസാക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ നാട്ടിൽ ഇതിന് കസ്കസ് എന്നാ പറയുന്നത്, പക്ഷെ ഇത് ആക്ച്വലി ബേസിൽ തുളസിയുടെ സീഡ്സാ. ഇത് കഴിച്ചാൽ നല്ലതാന്ന് പറയും. ഇതൊന്ന് ഇതിനകത്ത് ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് this goes inside our fridge for some time. Shall we fry the കൊഞ്ച്? പാൽ കൊഞ്ച്. ഇത് എന്റെ സ്റ്റൈൽ പാൽ കൊഞ്ചാണ്. യെസ്, അപ്പൊ കണ്ടോ നല്ല വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്.
ആയ് അടിപൊളി.
അടിപൊളിയല്ലേ? യെസ്,
കഴിക്കത്തില്ല എന്നുണ്ടെങ്കിൽ എല്ലാം ഉണ്ടാക്കും. അതാണ് Swetha Bhakthan.
അതെ അതെ,
ഒന്നും കഴിക്കുകയില്ല, പാല് കുടിക്കുകയില്ല, മുട്ടയും കഴിക്കുകയില്ല, ഒരു കുന്തവും കഴിക്കുകയില്ല.
അതാണ് ഞാൻ.
എന്നിട്ട് ഇതെല്ലാം ഉണ്ടാക്കി തരികയും ചെയ്യും. ഇത് സ്റ്റാർട്ടറാണോ?
യെസ്, അതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത് വേഗം വേഗം.
ഷെഫ് എത്തി ഇവിടെ താഴെ. ഷെഫ് ഇവിടെ എത്തി താഴെ. നീ ഉണ്ടാക്കി തീർന്നില്ലെങ്കിൽ ഷെഫ് വന്ന് അടുക്കള കയറും.
ഓ, എനിക്ക് വയ്യ. ആക്ഷൻ, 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 അടിപൊളി.
ഇതിനകത്തോട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാവട്ടെ. ഞാൻ അതിലാകെ ഒരു തുള്ളി എണ്ണ തേച്ച് വെച്ചതേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഇത്രയും ബട്ടർ ഇടാമേ.
Butter prawns, butter garlic prawns ആണോ?
Yes.
Butter garlic prawns.
Yes.
ഓ, ഇതാരാ? ഹലോ, ഫയർമാൻ ആണോ?
അല്ല.
പിന്നെ ഫയർ ചീഫ് അല്ലേ?
അല്ല.
പിന്നെ ആരാ?
പോലീസ് ഈ വണ്ടവാൾ കൊടുക്കാൻ വേണ്ടി വന്നതാ.
ആ. ആ, ഓക്കെ ഓക്കെ, വെരി ഗുഡ്.
ഞാൻ ആക്ച്വലി ഇതിനകത്ത് ഇച്ചിരി പാലൊഴിച്ചു, തേങ്ങാപ്പാൽ. അതാണ് ഈ കളറ്. നമ്മുടെ ഗസ്റ്റ് വന്നിട്ടുണ്ട്. ഗസ്റ്റ് കഴിച്ചു.
ഹലോ സാർ, എന്തുണ്ട്? അപ്പോൾ ജോമോൻ ഷെഫാണ് നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റ്. എന്തുണ്ട്? ഇന്ന് ഞാൻ ഉണ്ടാക്കിയതാണ്. ഞാൻ നോൺ വെജ് കഴിക്കത്തില്ല. അപ്പൊ കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ.
Swetha's cooking, ശ്വേതയുടെ cooking പരീക്ഷണങ്ങൾ.
കേട്ടോ.
സാധാരണ ഷെഫാണല്ലോ എല്ലായിടത്തും പരീക്ഷണം ചെയ്യുന്നത്, നമ്മളെയൊക്കെ ബലിയാടാക്കുന്ന ഷെഫാണ്.
അതെ അതെ.
ഇന്ന് ശ്വേതയാണ് ഷെഫിനെ ബലിയാടാക്കുന്നത്.
അല്ല, നമുക്ക് ഒരു പരിധി വരെ
അപ്പൊ എങ്ങനെയുണ്ട്? ഒരു കഷ്ണം കഴിച്ചു നോക്കിയത് നല്ലായിരുന്നോ? അമ്മ ഉണ്ടാക്കിയ ബോണ്ട എങ്ങനെയുണ്ട് ഷെഫ്?
അമ്മ ഉണ്ടാക്കിയ ബോണ്ടയാണ്.
കടുമങ്ങ കടുമങ്ങല്ലേ ഇത്?
ജസ്റ്റ് ജസ്റ്റ് മാങ്ങ ഉപ്പ് തേച്ച് വെച്ചു, ഫ്രിഡ്ജിലെടുത്ത് വെച്ചു.
കടുമാങ്ങ ഒന്നല്ല, ജസ്റ്റ് മാങ്ങ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചതാ അമ്മ.
ആവശ്യത്തിനനുസരിച്ച് എടുക്കും, മുളക് പൊടി ഇടും, ഇച്ചിരി വെള്ളം ഒഴിക്കും, അച്ചാർ റെഡി.
അച്ചാർ റെഡി.
അച്ഛാ, അങ്ങനെ. ഓക്കെ ഓക്കെ ഓക്കെ.
വേറൊന്നുമില്ല. മാങ്ങ ഉപ്പിലിട്ട് ആ മാങ്ങ എടുത്ത് ഇച്ചിരി ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ആവിയും ചെയ്തിട്ടില്ല.
Simple simple recipe.
അപ്പോൾ ഇവിടെ എന്തൊക്കെയാ ഉള്ളതെന്ന് ഞാൻ പറയാം. അമ്മയുടെ ബോണ്ട, എൻ്റെ പാൽക്കൊഞ്ച്, green peas by mister Bhakthan,
കഴിച്ചോ കഴിച്ചോ.
ഇത് എൻ്റെ ബട്ടർ ചിക്കൻ, പൊറോട്ട, അപ്പം, പുട്ട്.
ഓക്കെ.
അത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചാണ് അത്.
അതെ.
അപ്പൊ അത്രയ്ക്ക് സെറ്റ് ആവൂല.
ആ പൊറോട്ടയുടെ കൂടെ ബട്ടർ ചിക്കൻ. ആ കറക്റ്റ്.
ഇല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഇല്ലില്ല
അല്ല, അത് രണ്ടും വിളമ്പിക്കോ, കുഴപ്പമില്ല. രണ്ടും വിളമ്പിക്കോ, പുള്ളി ടേസ്റ്റ് ചെയ്തോളൂ.
നിങ്ങളൂടെ കഴിക്കാം എല്ലാവരും.
അത് ഞങ്ങൾ കഴിച്ചോളാം, ഞങ്ങളുടെ സമയമാകുന്നേ ഉള്ളൂ.
രണ്ടും മാറി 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 ഇരുന്ന് രുചിക്കാനാണ്.
അപ്പ, അപ്പച്ചിക്ക് കുറച്ച് ഗ്രീൻ പീസ് കറി ഇവിടെ
ഓ സോറി സോറി, അപ്പൊ മറന്നുപോയി വിളമ്പാൻ.
ആ,
ഇങ്ങോട്ട് വാ.
ഷെഫ്, ഒരു പൊറോട്ട.
അതാണ് അത് ഞാൻ
മതിയപ്പ.
മതിയോ?
കേരളത്തിലെ പോകുന്നതിന് മുമ്പ് കേരളത്തിലെ പൊറോട്ട തിന്നണ്ടേ?
പുട്ടുണ്ട് രണ്ട് കഷ്ണം.
ഞാനിവിടെ വന്ന് ഇതൊക്കെ തന്നെ കഴിക്കും.
പുള്ളി പുള്ളി അവിടെ അവിടെ അത് തന്നെ.
How is the prawns? എൻ്റെ പരീക്ഷണമാണ്, ആദ്യമായിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്.
അതെ അതെ.
അപ്പോൾ മാംഗോ ഷിയ പുഡിംഗ്, ഷിയ അല്ല, ഇത് സബ്സയാ, സബ്സ പുഡിംഗ് ആണിത്.
ആ അപ്പ അപ്പ
ഷിയ കിട്ടിയില്ല, പകരം സബ്സ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു.
യെസ് യെസ്.
അപ്പ എനിക്ക് ഇത്
ഓ ഓ ആ
അത് നമുക്ക് ഭയങ്കര
വേണ്ട.
വേണ്ടേ?
ഷെഫിന്റെ അത്ര ഡെക്കറേഷൻ വന്നിട്ടില്ല, ഞാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഞാൻ എന്തെങ്കിലും ഡെക്കറേഷൻ ഇട്ട് തരാറുണ്ടോ നിങ്ങൾക്ക് വീട്ടിൽ വരുമ്പോഴോ അല്ലെങ്കിൽ എവിടെയാണോ?
അങ്ങനെയൊന്നും ചെയ്യാറില്ല.
ഒന്ന് കഴിച്ചു നോക്കൂ.
ഷെഫ് വെറുതെ കൈ വെച്ച ഡെക്കറേഷൻ ആയി. എങ്ങനെയുണ്ട്?
അടിപൊളിയല്ലേ?
കൊള്ളാമോ? ഏ ഷേറ ആദ്യം കേക്ക് ഉണ്ടാക്കാമെന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു കേക്ക് കേക്ക് ഒന്നും വേണ്ട.
നാട്ടിൽ നിന്ന് വല്ലതും കൊണ്ടുവന്ന് മാങ്ങയാണോ?
ഏ
നാട്ടിൽ നിന്ന് വല്ലതും കൊണ്ടുവന്ന് മാങ്ങയാണോ?
അല്ല, ഇത്
നമ്മൾ ഈ പറമ്പിലൊക്കെ കിട്ടുന്ന പോലത്തെ ഒരു മാങ്ങയുടെ ഒരു ഫീൽ.
ഇത് ബംഗനപ്പള്ളിയാ.
എന്തോ
ഇത് ബംഗനപ്പള്ളി എന്ന് പറഞ്ഞ മാങ്ങയാണ്.
മാങ്കോടെ ഒരു ഭയങ്കര ബ്യൂട്ടിഫുൾ ഫ്ലേവർ.
ആ
അത് കെസറി ഇട്ടുണ്ടാക്കി അല്ലെങ്കിൽ ടിന്നി ഉണ്ടാക്കിയ മാങ്ങ അല്ല എന്നത് കിട്ടുമ്പോൾ തന്നെ അറിയാം.
ഇന്ന് കഴിച്ചാൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം എന്തോ?
ഉം.
ഇതാണോ?
നമ്മളെ വീട്ടിൽ വന്നതിന് thank you so much for coming. I hope you enjoyed my dinner.
ആ, enjoy.
So this is for you.
Enjoy എന്ന് വെച്ചാൽ കേട്ടോ, ഞാൻ എങ്ങനെ വന്നു മനുഷ്യനാ ബട്ടൺസ് ഇരിക്കുന്നത് നോക്ക്. ഞാൻ മൂന്നാല് ദിവസമായിട്ട് ഇച്ചിരി ഫുഡ് കൺട്രോൾ ചെയ്യണമെന്നൊക്കെ വെച്ച് ഞാനിങ്ങനെ വളരെ കൺട്രോൾ ചെയ്ത്
സാറല്ല ഷെഫേ, ഇതൊക്കെ ഞങ്ങളുടെ വീട്ടിൽ നിങ്ങൾ വല്ലപ്പോഴേ വരത്തുള്ളൂ. ഇനി നിങ്ങൾ രണ്ടു വർഷം കഴിഞ്ഞിട്ടേ നാട്ടിലോട്ട് തന്നെ വരത്തുള്ളൂ. അപ്പൊ അതിനിടയ്ക്ക് ഇവിടെ വന്ന് കഴിച്ചതിന് thank you so much.
പുള്ളി ഇപ്പൊ ബിസിനസ്സുകാരനെ, ഇപ്പൊ ഇടക്കിടക്ക് നാട്ടിലൊക്കെ വരും.
ഞാൻ പണിക്കാരനാണ്.
ഏ ഇടക്കിടക്ക് നാട്ടിൽ വരും. പിന്നെ ഇടക്കിടക്ക് ചിലപ്പോ ദുബായിലുണ്ടാവും, ചിലപ്പോ യു എസിലുണ്ടാവും.
ആ.
കേൾക്കാൻ നല്ല സുഖമുണ്ട്,
അങ്ങനെ ഓരോ ദിവസം ഓരോ സ്ഥലത്ത് ഇങ്ങനെ മാറി മാറി ഓടിച്ചാടി നടക്കുന്ന മാടപ്രാവാണ്.
കേൾക്കാൻ നല്ല സുഖമുണ്ട്. നാവ് പൊന്നാരി, നാവ് പൊന്നായിരിക്കട്ടെ. കേൾക്കാൻ നല്ല സുഖമുണ്ട്.
അതെ അതെ.